ആനക്കോട്ടയിലെ കൊമ്പൻ ഗോകുലിന് അന്ത്യം സംഭവിച്ചത് ശ്വാസകോശ അണുബാധ മൂർച്ഛിച്ചത് മൂലമെന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ആനയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനു ശേഷം ഫോറസ്റ്റ് വെറ്റിനറി സർജൻ നൽകിയ പ്രാഥമിക റിപ്പോർട്ടിലാണ് ഈ വിവരമെന്ന് forest assistant conservator K Manoj അറിയിച്ചു. വിശദ റിപ്പോർട്ട് 3 ദിവസം കഴിഞ്ഞേ ലഭിക്കൂ. പാപ്പാന്മാരുടെ മർദ്ദനമേറ്റ പരുക്കുകൾ കണ്ടെത്താനായിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കൊയിലാണ്ടി മണകുളങ്ങര ക്ഷേത്രോത്സവത്തിന് കൂട്ടാനയുടെ കുത്തേറ്റ ആഴത്തിലുള്ള മുറിവിൽ പഴുപ്പായിട്ടുണ്ട്. കൂടാതെ ആന്തരികാവയവ ക്ഷതവും സംഭവിച്ചിട്ടുണ്ട്. ശ്വാസകോശത്തിൽ അണുബാധയ്ക്ക് പുറമെ കരളിനും മാരകമായ നാശമുണ്ടായി. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ഗോകുലിന് ഗുരുവായൂർ ദേവസ്വത്തിലെ തന്നെ പീതാംബരൻ എന്ന ആനയുടെ കുത്തേറ്റത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ഗോകുലിന് ഗുരുവായൂർ ദേവസ്വത്തിലെ തന്നെ പീതാംബരൻ എന്ന ആനയുടെ കുത്തേറ്റത്. വലിയൊരു ദ്വാരം പോലെയായിരുന്ന മുറിവ് നന്നായി പഴുക്കുകയും ചെയ്തു. മാസങ്ങൾക്കുള്ളിൽ മുറിവ് പൂർണ്ണമായും മാറിയെങ്കിലും പിന്നീട് ആന്തരികാവയവങ്ങളെ ബാധിക്കാൻ തുടങ്ങിയിരുന്നു. ഗോകുലിന്റെ തിരിച്ചുവരവ് പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് രണ്ടാം പാപ്പാനും സഹായികളും ചേർന്ന് ഗോകുലിനെ മർദ്ദിക്കുന്നത്. കുറ്റക്കാരായ പാപ്പാന്മാരെ സസ്പെൻഡ് ചെയ്തെങ്കിലും ആനയുടെ മരണം സംഭവിച്ചതിന് മർദ്ദനവുമായി ബന്ധമില്ലെന്ന് ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ OB Arunkumar പറഞ്ഞു. ആനക്കോട്ടയിൽ തിങ്കളാഴ്ച ഉച്ചയോടെയാണ് കൊമ്പൻ ഗോകുൽ ചരിഞ്ഞത്. ചൊവ്വാഴ്ച മൃതദേഹം കോടനാട്ട് കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സംസ്കരിച്ചു.